ബിഗ്ബോസ് സീസൺ 6-ന് ശേഷം അതിൻ്റെ ടൈറ്റിൽ വിന്നറായ ജിന്റോയെക്കുറിച്ച് അറിയാൻ ഒരുപാട് ആളുകൾക്ക് ആഗ്രഹമുണ്ട്. കാരണം സീസൺ 6-ൽ ഏറ്റവും അധികം പ്രേക്ഷക പിന്തുണ നേടിയെടുത്ത, പ്രത്യേകിച്ച് കുടുംബ പ്രേക്ഷകരുടെയൊക്കെ വളരെയധികം ഇഷ്ടം പിടിച്ചു പറ്റിയ ഒരു കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു ജിന്റോ. അതുകൊണ്ട് തന്നെ സാധാരണ ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയുടെ സ്വഭാവം വെച്ചിട്ട് ആ മത്സരം കഴിഞ്ഞാലും ആ വ്യക്തികളെക്കുറിച്ചൊക്കെ അറിയാൻ അവരുടെ ആരാധകർക്കും അവരെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കൊക്കെ ആഗ്രഹമുണ്ട്. പ്രത്യേകിച്ച് സീസൺ 4 മുതലാണ് ബിഗ് ബോസ് പ്രേക്ഷകർക്കിടയിൽ ഇങ്ങനെ ഒരു ട്രെൻഡിങ് വന്നത്. അതിൻ്റെ പ്രധാന കാരണം ഡോക്ടർ റോബിനാണ്. സീസൺ 4-ൽ ഫെയിമായിട്ട് വന്ന ഡോക്ടർ റോബിൻ സ്റ്റിൽ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവാണ്, ഇപ്പോഴും ഫെയിമിൽ തന്നെയാണ്. എന്നാൽ സീസൺ 6 ഇപ്പോൾ കഴിഞ്ഞതേയുള്ളൂ. നിലവിൽ ഇപ്പോൾ ഏറ്റവും അധികം ഫാൻ ബേസ് ഉള്ള ആളും ജിന്റോ തന്നെയാണ്. പക്ഷേ ജിന്റോയുടെ ഒരു പ്രശ്നം, ജിന്റോ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആക്റ്റീവ് അല്ല, മറ്റു സോഷ്യൽ ഇഷ്യൂകളൊന്നും ഇടപെടുന്നില്ല, ഒരുപാട് പ്രോഗ്രാമുകളിലേക്ക് പോകുന്നില്ല. അതുകൊണ്ടൊക്കെ തന്നെ ജിന്റോയെക്കുറിച്ചുള്ള വളരെ പരിമിതമായ അറിവുകൾ മാത്രമാണുള്ളത്. ഇപ്പോൾ ജിന്റോ മൈൽസ്റ്റോൺ മേക്കേഴ്സ് എന്നൊരു ചാനലിൻ്റെ ഒരു ഇൻ്റർവ്യൂവിലല്ല, ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ, ഒരു പ്രോഗ്രാം, സ്റ്റേജ് പ്രോഗ്രാമിൽ പങ്കെടുക്കുകയാണ്. അവിടെ നടക്കുന്ന ബർത്ത്ഡേ ഫംഗ്ഷൻ വേറെ ആരുടെയുമല്ല, ജിന്റോയുടെ അമ്മയുടേതാണ്. വളരെ ആഘോഷപൂർവ്വം ആ ചാനലും പ്രേക്ഷകരുമെല്ലാം ഏറ്റെടുക്കുകയാണ്. ആ സമയത്ത് അവിടെ ഒരു അതിഥി വരുന്നുണ്ട്. അത് വേറെ ആരുമല്ല, മൈൽസ്റ്റോൺ മേക്കേഴ്സിൽ രോഹനോടൊപ്പം ആങ്കറായിട്ട് പ്രവർത്തിക്കുന്ന ശാരികയാണ്. സീസൺ 6 നടക്കുമ്പോൾ ഈ ശാരിക ജാസ്മിനെ ഒരുപാട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അത് മാത്രമല്ല, ജിന്റോ കപ്പ് നേടാൻ ഡിസർവ് ആയിട്ടുള്ള ആളല്ല, ജിന്റോ എന്ത് ഗെയിമാണ് കളിക്കുന്നത്, ജിന്റോ കാണിക്കുന്ന മുഴുവൻ മണ്ടത്തരങ്ങളാണ്, കപ്പെടുക്കാനുള്ള ഒരു യോഗ്യതയും ജിന്റോയ്ക്കില്ല എന്ന് ഘോരം ഘോരം ചാനലിൽ വന്നിരുന്ന് പ്രസംഗിച്ച ആളാണ് ശാരിക. പക്ഷേ എന്നാൽ ഇന്നത്തെ ഈ പ്രോഗ്രാമിൽ ശാരിക ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നു, താൻ പറഞ്ഞതൊക്കെ തിരുത്തുന്നു. അന്ന് പറഞ്ഞതിൽ പലതിലും ഖേദമുണ്ട്, അന്ന് ഞാൻ ജിന്റോയെക്കുറിച്ച് പഠിക്കാതെയാണ് പലതും പറഞ്ഞത്, പിന്നീട് ജിന്റോയെക്കുറിച്ച് അറിഞ്ഞപ്പോൾ അതൊക്കെ തിരുത്തേണ്ടി വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ജിന്റോയെ ഹഗ് ചെയ്യുന്നൊരു കാഴ്ചയുമുണ്ട്. തീർച്ചയായിട്ടും ജിന്റോ തന്നെയാണ് ഈ സീസണിൽ കപ്പെടുക്കേണ്ടയാൾ, അതിനുള്ള എല്ലാ യോഗ്യതയും ജിന്റോയ്ക്ക് തന്നെയാണ് ഉള്ളത് എന്നാണ് ശാരിക അവിടെ പറയുന്നത്. അന്ന് ശാരിക ആ ഇന്റർവ്യൂവിലൊക്കെ പറയുന്നത് ജിന്റോയ്ക്ക് PR workers ഉണ്ട്, PR വർക്കേഴ്സിൻ്റെ ഒരു ബലം കൊണ്ട് മാത്രമാണ് ജിന്റോ കപ്പെടുത്തതും അല്ലെങ്കിൽ ഏറ്റവും അധികം പ്രേക്ഷക പിന്തുണ നേടിയെടുത്തതും ഫെയിമിൽ നിൽക്കുന്നതുമൊക്കെയാണ് അന്ന് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ അതൊക്കെ തിരുത്തുന്നുണ്ട്. ജിന്റോയുടെ പാസ്റ്റ് ലൈഫിനെ കുറിച്ച് പഠിച്ചു, താൻ കടന്നു വന്ന വഴികൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി. അതിനൊക്കെ ശേഷം ജിന്റോയോട് വലിയൊരു ബഹുമാനം തോന്നുന്നു എന്നാണ് ശാരിക അവിടെ പരസ്യമായിട്ട് ആ പ്രോഗ്രാമിൽ പറയുന്നത്. അപ്പോൾ എന്തായാലും ഒരു വ്യക്തിക്ക് എത്ര PR work ഉണ്ടെന്ന് പറഞ്ഞാലും പ്രേക്ഷകർ ഇഷ്ടപ്പെടണം, പ്രത്യേകിച്ച് ഫാമിലി പ്രേക്ഷകർ ഇഷ്ടപ്പെടണം. PR work കൊണ്ടൊന്നും ഒരു പരിധിവരെ അതിനെയൊന്നും മറികടക്കാൻ പറ്റില്ല. പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നല്ല രീതിയിൽ ഗെയിം കളിക്കണം, ജനങ്ങൾക്ക് കണക്ട് ചെയ്യാൻ കഴിയുന്ന ഒരു ഗെയിം അവിടെ ഉണ്ടാവണം, അല്ലെങ്കിൽ ഒരു വ്യക്തിത്വം ഉണ്ടാവണം. അതല്ലാതെ ഒരാൾക്കും ബിഗ് ബോസ് ഹൗസിൽ 100 ദിവസം പിടിച്ചു നിന്നുകൊണ്ട് കപ്പെടുക്കാൻ സാധിക്കത്തില്ല. PR വർക്കൊക്കെ ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും, പക്ഷേ അതിനൊക്കെ ഒരു പരിമിതിയുണ്ട്. ആ പരിമിതിക്കുമൊക്കെ അപ്പുറം ജനമനസ്സുകളിൽ സ്ഥാനം പിടിക്കണമെങ്കിൽ ബിഗ് ബോസ് ഹൗസിൽ പോയാൽ ഗെയിം കളിക്കുക തന്നെ വേണം. സേഫ് ഗെയിം കളിച്ചും അവിടെ പിടിച്ചു നിൽക്കാം, അതും മറ്റൊരു തരത്തിലുള്ള ഒരു ഗെയിം തന്നെയാണ്. പക്ഷേ ജനമനസ്സുകളിൽ, പ്രത്യേകിച്ച് കുടുംബ പ്രേക്ഷകരുടെ മനസ്സുകളിൽ സ്ഥാനം പിടിക്കണമെങ്കിൽ കുറച്ച് കടുകെട്ട് തന്നെയാണ്. അതിന് നമ്മുടെ ജിന്റോയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഒരുപാട് ദൂരങ്ങൾ ജിന്റോ മുന്നോട്ട് പോകട്ടെ. ഈ ഫെയിമിൽ തന്നെ അദ്ദേഹത്തിന് ഒരുപാട് കാലം നിൽക്കാൻ കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.